Bread and Butter 88-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? ഈസിയായി ചോറിന് വേണ്ടിയിട്ടൊരു ഒഴിച്ചുകറി. ഒഴിച്ചുകറി തയ്യാറാക്കുന്നതിന് തേങ്ങ വെച്ചിട്ട് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായി ചിരകിയ തേങ്ങ അരക്കപ്പ്, ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3-4 ചെറിയ ഉള്ളി. മുളക് പൊടിയുടെ അളവ് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. ഇനി ഇവയെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അധികം വെള്ളം ചേർക്കാതെ കുഴമ്പ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായി. കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്ത ഈ കൂട്ടിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ച് കടുക് താളിച്ചെടുക്കേണ്ടതുണ്ട്. കറിക്ക് കടുക് താളിക്കുന്നതിനായി ചെറിയ ഉള്ളിയുടെ ആവശ്യമുണ്ട്. ഒരു 10-15 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറിയ ഉള്ളി കൂടുതലുണ്ടായാൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ എപ്പോഴും ഉപയോഗിക്കുന്നത് പോലെ തന്നെ കടുകും വറ്റൽമുളകും ഇത്ര മാത്രമാണ് കടുവറക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർക്കുക. ചുമന്നുള്ളി ഒന്ന് മൂത്തതിന് ശേഷം മുളകും കറിവേപ്പിലയും ചേർക്കുക. ഉള്ളി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉള്ളി കരിഞ്ഞാൽ കറിക്ക് കയ്പ്പ് രസം വരും. ഇനി ഉള്ളി മൂത്തതിന് ശേഷം നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. ഈ അരപ്പ് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളം കണക്കാക്കി മാത്രം ഒഴിക്കുക. വെള്ളം കൂടിപ്പോയാൽ ഈ കറിക്ക് ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കറി ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ചൂടാക്കുക. തിളച്ചു പോവരുത്, തിളച്ചു പോകാൻ പാടില്ല. ഒരു 2 മിനിറ്റ് മാത്രം ഒന്ന് ചൂടാക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ചോറിന്റെ കൂടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ഒഴിച്ചു കറിയാണിത്. സമയം കിട്ടുമ്പോൾ നിങ്ങളും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. എപ്പോഴും പറയാറുള്ളതുപോലെ എന്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.